കൂടാതെ നിങ്ങൾക്കെല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വർഷത്തെ IBPS RRB ക്ലർക്കിൻ്റെ BOടൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാവേ. അപ്പോൾ ഇത് ജസ്റ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് ഷോർട്ട് ചെയ്ത് പറയുവാണ്. നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഫുള്ള് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡേറ്റ്സ് നോക്കാം. ആപ്ലിക്കേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1-ാം തീയതി നമുക്ക് 21-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 21-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനും ഫീ അടയ്ക്കാനും പറ്റത്തുള്ളൂ. പ്രീ എക്സാം വരുന്നത് നവംബർ അവസാന ഡിസംബർ തുടക്കത്തോടു കൂടിയായിരിക്കും. മെയിൻ എക്സാം വരുന്നത് ഡിസംബർ അവസാനത്തോടു കൂടി, അല്ലെങ്കിൽ ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെയാണ് ടൈം കിടക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എവിടെ വേണമെങ്കിലും വരാം. എല്ലാം കഴിഞ്ഞ് ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടി ഫൈനൽ അലോട്ട്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇതിനകത്ത് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ക്ലർക്കിൻ്റെ ഏജ് ലിമിറ്റ് 18 തൊട്ട് 28 വരെയാണ്. ഇനി ഓഫീസേഴ്സിൻ്റെ ലിമിറ്റ്, അതായത് നമ്മുടെ IBPS RRB PO എന്ന് പറയുന്നത് സ്കെയിൽ 1, അതിനകത്ത് 30 ആണ് ലിമിറ്റ്. ഏജ് റിലാക്സേഷൻ ഉണ്ട് ഓരോ കാറ്റഗറിയുടെ താഴെ കിടപ്പുണ്ടത്. ഏജ് റിലാക്സേഷൻ, സോറി ഞാൻ എടുത്തിട്ടില്ല. ഏജ് റിലാക്സേഷൻ വരുന്നത് SC ST വരുന്നത് 5 years, OBC non creamy layer വരുന്നത് 3 ഇയേഴ്സും. ബാക്കി കാറ്റഗറീസിൻ്റെ നോട്ടിഫിക്കേഷനുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കണേ. ഇനി ബേസിക് ക്വാളിഫിക്കേഷൻ എന്നൊരു ഡിഗ്രിയാണ്. ഇനി എക്സാമിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് പ്രിലിംസിന് ഇംഗ്ലീഷില്ല, ഈ മാത്സും റീസണിങ് മാത്രമേ ഉള്ളൂ. 40 ക്വസ്റ്റ്യൻ 40 മാർക്ക്, അങ്ങനെ 40 ക്വസ്റ്റ്യൻ 40 മാർക്ക്, അങ്ങനെ മൊത്തം 80 ക്വസ്റ്റ്യൻ, മൊത്തം 80-ലാണ് എക്സാം വരുന്നത്. ഓക്കെ, ഇനി ടൈം വരുന്നത് റീസണിങ് 25 മിനിറ്റും മാത്സിന് 20 മിനിറ്റും, അങ്ങനെയാണ് ടൈം മാറ്റിയിരിക്കുന്നത്. ടൈം അപ്പോൾ ചെറുതായിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, റീസ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. ഇനി മെയിൻ എക്സാമിൻ്റെ പാറ്റേൺ നോക്കുകയാണെങ്കിൽ റീസണിങ് 40 ക്വസ്റ്റ്യൻ 50 മാർക്ക്, അരമണിക്കൂർ ടൈമുണ്ട്. കമ്പ്യൂട്ടർ 40 ക്വസ്റ്റ്യൻ 20 മാർക്ക്, 15 മിനിറ്റ് ടൈമുള്ളൂ. ജനറൽ അവയർനെസ് എന്ന് പറയുന്നത്, ജനറൽ അവയർനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കറണ്ട് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള അഫയേഴ്സ് കാര്യങ്ങളായിട്ട് കൂടുതൽ ചോദിക്കുന്നത് നമുക്കറിയാം. 15 മിനിറ്റേ ഉള്ളൂ അത്, 40 ക്വസ്റ്റ്യൻ. ഇനി ഇംഗ്ലീഷിന് വരുന്നത് 30 മിനിറ്റ് 40 ക്വസ്റ്റ്യൻ. മാത്സ് 40 ക്വസ്റ്റ്യൻ 50 മിനിറ്റാണ്, സോറി 50 മാർക്കാണ് വരുന്നത്, അരമണിക്കൂറുള്ള എക്സാം. അങ്ങനെ ടോട്ടൽ എത്രയുണ്ട്? അപ്പോൾ 60 ഒരു മണിക്കൂറായി. പിന്നെ അപ്പോൾ മൊത്തം 2 മണിക്കൂറാണ് എക്സാം വരുന്നത്. ഓക്കെ, ഇനി ഓഫീസർ ലെവൽ എക്സാംസിനൊക്കെ എന്തുണ്ട്, ഇൻ്റർവ്യൂവും കൂടെ ഉണ്ട്. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ ഫീ വരുന്നത് SC ST PWD ex serviceman ഇവർക്ക് വരുന്നത് 175. അതിൽ അതേഴ്സിന് ബാക്കി കാറ്റഗറിയിലുള്ളവർക്ക് 850 ആണ് ഫീ വരുന്നത്. വേക്കൻസി ടേബിൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലെ കേരള ഗ്രാമീൺ ബാങ്കിന് വരുന്ന വേക്കൻസി SC കാറ്റഗറിക്ക് 35, ST കാറ്റഗറിക്ക് 4, OBCക്ക് വരുന്നത് 94, EWSന് 35, ജനറൽ 182, അങ്ങനെ ടോട്ടൽ 360 കാറ്റഗറി ഇതാണ് വരുന്നത്. അപ്പോൾ ഓക്കെ, വേക്കൻസീസ് ഒരുപാടൊന്നുമില്ല, അത്യാവശ്യം വേക്കൻസി ഉണ്ട് നമുക്ക്. നല്ല കോമ്പറ്റ് ചെയ്ത് നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഓഫീസർ സ്കെയിൽ 1, നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വരുന്ന ഓഫീസർ സ്കെയിൽ 1-നകത്ത് വരുന്ന വേക്കൻസി, കേരളത്തിൽ വരുന്ന വേക്കൻസി ഇതാണ്. SC 37, ST 19, OBC NCL 67, EWS 25, general 102, അങ്ങനെ മൊത്തം 250 വേക്കൻസിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് പെട്ടെന്ന് ഇതിനകത്ത് നിന്ന് ഓടിച്ച് നോക്കിയപ്പോൾ കിട്ടിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കുക. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ കണ്ടന്റിൽ ചെയ്ത കാര്യങ്ങളാണ് കിടക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ LIC AAO date ആയെന്ന് തോന്നുന്നില്ല. LIC AAO എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ 1-2 ദിവസം കൂടെ, അല്ലെങ്കിൽ ഈ മാസം 1-2 ദിവസം കൂടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ എല്ലാവരും അതും അപ്ലൈ ചെയ്യുക. IBPS RRB ക്ലർക്കും POയും മറക്കാതെ തന്നെ അപ്ലൈ ചെയ്തിടുക. ഓക്കെ, യെസ്, അപ്പോൾ ഓക്കെ, നമുക്ക് ബാക്കി മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Okay, thank you.